സംസ്ഥാനത്തെ 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. ക്ഷേമ പെൻഷൻ വീണ്ടും വരുന്നു. ആഗസ്റ്റ് മാസത്തിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ ജനങ്ങളെ തേടി വരുന്നു. വിശദമായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിൽ. ഈ മാസത്തിലെ ക്ഷേമ പെൻഷനായ 1600 രൂപ ഇന്നലെ മുതൽ ആരംഭിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇതാ ആഗസ്റ്റ് മാസത്തിലെ പെൻഷൻ വിതരണമായ സന്തോഷ വാർത്ത എത്തിച്ചേരുന്നത്. ആ സന്തോഷ വാർത്ത ഇങ്ങനെയാണ്. അക്കൗണ്ടിൽ നൽകിയിരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഇന്നലെ തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക 1600 രൂപ എത്തിച്ചേർന്നു. ഇന്നലെ മുതൽ കയ്യിലും വിതരണം ആരംഭിച്ചിട്ടുണ്ട്. വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ എന്നിങ്ങനെയുള്ള പെൻഷനുകൾ. ഇങ്ങനെ വാങ്ങുന്ന പെൻഷനുകളിൽ 200 മുതൽ 500 വരെ 1000 വരെ കുറവ് വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള പെൻഷനുകൾ ഒരാഴ്ചക്കകം ബാങ്ക് അക്കൗണ്ടിൽ കയറുന്നതായിരിക്കും. അതും ആധാറായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിൽ. സേവന സൈറ്റിൽ തുക ബാങ്കിലേക്ക് കൈമാറി എന്ന് കാണിച്ചിട്ടും തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്ന് മുതൽ വിതരണം സജീവമാകും. മാസം മുടങ്ങാതെ 1600 രൂപ എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. ഓണത്തോടനുബന്ധിച്ച് തണുത്ത മാസത്തെ കുടിശ്ശികയുള്ള തുകയ്ക്കൊപ്പം തണുത്ത മാസത്തെ തുകയും ചേർത്ത് ആഗസ്റ്റിൽ 3200 ജനങ്ങളുടെ കൈകളിൽ എത്താൻ പോകുന്നത്. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. നന്ദി, നമസ്കാരം.